കഴിഞ്ഞ രണ്ട് മൂന്ന് വീക്കെൻഡ് എപ്പിസോഡിൻ്റെ കമൻറ്റ് സെക്ഷനിൽ നമുക്ക് നോക്കിയാൽ, പ്രൊമോയുടെ സെക്ഷനിലൊക്കെ നോക്കിയാൽ ലാലേട്ടനെയും ബിഗ് ബോസിനെയും പ്രൈസ് ചെയ്ത് ഒത്തിരി കമൻസുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ വീക്കിൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് ലാലേട്ടനെയും ബിഗ് ബോസിനെയും വളരെ I mean ലാലേട്ടനെ നല്ല മോശമായിട്ട് രീതി വരെ ചീത്ത വിളിക്കുന്ന കമൻസുകളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ രണ്ട് മൂന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നു, ജാസ്മിനെ വിളിക്കുന്നു, ഗബ്രിയെ വിളിക്കുന്നു, അവരെ കുറച്ച് ചീത്ത വിളിക്കുന്നു, പിന്നെ എവിക്ഷൻ, അതാണ് പ്രോസസ്സ്. പക്ഷേ ഈ എപ്പിസോഡിൽ സിബിനെ വിളിച്ചിട്ട് അല്ല സിബിൻ്റെ ഗെയിമിനെയാണ് ലാലേട്ടൻ ചോദ്യം ചെയ്തത്. പലരും പറയുന്ന കേട്ടു, എന്തുകൊണ്ട് സിബിനെ മാത്രം വിളിച്ചു, ജാസ്മിൻ അങ്ങനെ ചെയ്തു, എന്നിട്ട് എന്തുകൊണ്ട് ജാസ്മിനോട് ചോദിച്ചില്ല, സിബിൻ ഇങ്ങനെയല്ലേ ചെയ്തുള്ളൂ, ജാസ്മിൻ അങ്ങനെ ചെയ്തു, ജാസ്മിനോട് തെറ്റ് ചെയ്തു എന്നും പറഞ്ഞ് സിബിൻ ചെയ്തത് തെറ്റല്ലാണ്ടിരിക്കില്ലല്ലോ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നില്ല ജാസ്മിനെയും ഗബ്രിയെയും ഈ ഈ മാസവും അല്ല ഈ ആഴ്ചയും ലാലേട്ടൻ ഒന്നും ചോദ്യം ചെയ്യാതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം സൺഡേ എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു അവരായിരിക്കും ടാർഗറ്റ് എന്നുള്ളത്. അതുപോലെ തന്നെ സിബിൻ്റെ ഗെയിം എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു ബുള്ളിങ് ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ജാസ്മിനെയും ഗബ്രിയെയും ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് കളിക്കാം, അതൊരു കുഴപ്പമില്ല. പക്ഷേ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്തൊരു ബുള്ളിങ് ടൈപ്പ് ഓഫ് ഗെയിം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അതുപോലെ തന്നെ സിബിൻ നല്ലൊരു ഗെയിമറാണ്, പക്ഷേ അതൊരു ഫെയർ ഗെയിമാണോന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്. അപ്പം സിബിൻ നമ്മുടെ മെയിൻ ടാർഗറ്റ് ഗബ്രിയും ജാസ്മിനുമാണ്. സിബിനും പവർ ടീമും ചെയ്ത് ചേർന്ന് അവരോടൊരു ഒരു ഒരു അൺജസ്റ്റിസ് കാണിച്ചു എന്ന് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ ചെയ്ത ഒരു കുറച്ചേറെ കാര്യങ്ങൾ, അല്ലെ ലാലേട്ടൻ എന്തുകൊണ്ട് സിബിനെ വഴക്ക് പറഞ്ഞു എന്നുള്ള കുറച്ചേറെ കാര്യങ്ങളുണ്ട്, അല്ലെ ഗബ്രിയോടും ജാസ്മിനോടും ചെയ്ത കുറച്ചേറെ കാര്യങ്ങളുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പം എന്തുകൊണ്ടായിരിക്കും ലാലേട്ടൻ ഈ ആഴ്ച സിബിൻ്റെ ഗെയിമിനെ ടാർഗറ്റ് ചെയ്തത്, അല്ലെങ്കിൽ സിബിൻ്റെ ഗെയിമിനെ ക്വസ്റ്റ്യൻ ചെയ്തതെന്ന് നമ്മൾ നമ്മൾ ചിന്തിച്ചാൽ അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് മെയിനായിട്ടും. അല്ല ഫസ്റ്റ് കാര്യം എന്ന് വെച്ചാൽ ലാസ്റ്റ് വീക്കിൽ പവർ ടീമും സിബിനും ചേർന്ന് ഒരു ഗെയിം കളിച്ചു. അത് കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ സെയിം പവർ ടീമാണ്, സെയിം സിബിനാണ്. അപ്പം ഈ ആഴ്ചയും ആ സെയിം ഗെയിം തന്നെയായിരിക്കും റിപ്പീറ്റ് ചെയ്യുന്നത്. അല്ല അവരുടെ പ്ലാനും അത് തന്നെയാണ്, സെയിം ഗെയിം റിപ്പീറ്റ് ചെയ്യാനാണ്. ജാസ്മിനെയും ഗബ്രിയെയും ടാർഗറ്റ് ചെയ്ത് ആ സെയിം ഗെയിം റിപ്പീറ്റ് ചെയ്യാനാണ്. പക്ഷേ അത് റിപ്പീറ്റേഷനാണ്, ആൾക്കാർക്ക് കണ്ടിരിക്കാനൊരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം റിപ്പീറ്റേഷൻ ഇല്ലാണ്ട് എല്ലാ വീക്കിലും ഫ്രഷ് ആയിട്ടുള്ളൊരു ഗെയിം ചെയ്യാൻ വേണ്ടിയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലെ ലാലേട്ടന് നമ്മുടെ സിബിൻ്റെ ഗെയിം ചോദ്യം ചെയ്തത്, അല്ലെ പവർ ടീമിനെ തന്നെ ചോദ്യം ചെയ്തത്. സിബിനെ അല്ല പവർ ടീമിനെയും അതിൻ്റെ ക്രെഡിബിലിറ്റിയും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. അപ്പം ലാലേട്ടൻ അല്ലെ സ്ക്രിപ്റ്റ് റൈറ്റർക്ക് പുതിയൊരു ഗെയിം വേണം ഈ ആഴ്ച. ഇത് തന്നെയാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ സംഭവിച്ചത്. ഞാൻ അവരെ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുകയല്ല, അവരുടെ ഗെയിമിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ് ലാലേട്ടൻ ചെയ്യുന്നത്. അപ്പം അവരൊരു ഒരു ഒരു കോംബോ കൊണ്ടുവന്നു, അത് കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ അത് എഗെയിൻ സെക്കൻഡ് വീക്കിൽ ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ ആൾക്കാർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്തു. അവർ കുറച്ചൊക്കെ ചേഞ്ച് ചെയ്തു. പക്ഷേ എന്നാലും നമ്മൾ അവരുടെ സെയിം റിപ്പീറ്റേഷൻ കോംബോ ആണ് കണ്ടുകൊണ്ടിരുന്നത്. എന്നാലും അവർ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടു. അങ്ങനെ അവർ അവരവരുടെ I mean ആ ഒരു ഒരു എഫക്റ്റ് ഉണ്ടാവുന്നുണ്ട്. ആ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് ചോദിക്കുന്നതിൻ്റെ എഫക്റ്റ് അവരുടെ ഗെയിമിനുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് സിബിൻ്റെ കാര്യത്തിലും അവരുടെ പവർ ടീമിൻ്റെ കാര്യത്തിലും ലാലേട്ടൻ അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് അവരുടെ ഗെയിമിനെ ക്വസ്റ്റ്യൻ ചെയ്ത് ഒരു ഫ്രഷ്നെസ്, നെക്സ്റ്റ് വീക്കിൽ ഒരു ഫ്രഷ്നെസ് കൊണ്ടുവരാൻ വേണ്ടിയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സിബിൻ്റെ ഗെയിം ഭയങ്കര ഡൗൺ ആയി തുടങ്ങിയിരുന്നു. കാര്യം സിബിൻ ഒരു ബുള്ളിങ് ടൈപ്പ് ഓഫ് ഗെയിം കളിച്ച് എനിക്ക് തോന്നുന്നു ഒരു വീക്കൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും. പിന്നെയും ഒരു മനുഷ്യനെ തന്നെ you know correct focus ചെയ്താൽ അവരെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അവരോടൊരു സിമ്പതി തോന്നി you know സിബിൻ്റെ ഗെയിം ഡൗൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ലാലേട്ടൻ സിബിന് ക്ലൂ ഇട്ട് കൊടുത്ത് അല്ലെ സിബിൻ്റെ ഗെയിം മാറ്റണം എന്ന് പറഞ്ഞൊരു ഹിന്റ് ഇട്ട് കൊടുത്താണ് ഈ you know സിബിൻ്റെ കോസ്റ്റ് I mean ഗെയിമിനെ ലാലേട്ടൻ ചോദ്യം ചെയ്തത്. അതുപോലെ തന്നെ സിബിൻ്റെ ഇൻഫ്ലുവൻസ് കാരണം ഋഷി, നമ്മുടെ ജിൻഡോ, നമ്മുടെ പൂജ അവർ നല്ല ഗെയിമേഴ്സാണ്. ഋഷിയുടെ കാര്യം ഞാൻ പറയുന്നില്ല, പക്ഷെ ജിന്റോയും പൂജയും ഒക്കെ നല്ല ഗെയിമേഴ്സാണ്. അവിടെ ഗെയിം ഇല്ലാണ്ടായിപ്പോയി. അതുപോലെ തന്നെയാണ് നമ്മുടെ ജാനു, ജാൻമണി. ഇപ്പോൾ ജാൻമണിയുടെ ഗെയിമൊക്കെ ഇല്ലാണ്ടായിപ്പോയി കാര്യം ഈ ജി- ഈ സിബിൻ്റെ ഇൻഫ്ലുവൻസ് കാരണം. അപ്പം ആ, അവർക്ക് അവർക്കും ലാലേട്ടൻ ഹിന്റ് കൊടുക്കുവാണ് സിബിൻ്റെ ഗെയിം നല്ലതല്ല ആൻഡ് you know നിങ്ങൾ നിങ്ങളുടെ ഗെയിം കളിക്കണമെന്നൊരു ഹിന്റൂടെ ഇട്ട് കൊടുക്കുവാണ് ലാലേട്ടൻ ചെയ്തത്. അപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യം ആ, ചെയ്യാൻ വേണ്ടിയാണ് ലാലേട്ടൻ ഈ ആഴ്ച നമ്മുടെ സിബിനെ പിടിച്ചത്. എഗെയിൻ നമുക്ക് സൺഡേ എപ്പിസോഡിൽ എനിക്ക് ഉറപ്പുണ്ട് ആ, നമ്മുടെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഗെയിമിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആ, ഇത് എന്റെ ക്വസ്റ്റ്യൻ, ഇത് ഗെയിമാണ്. ലൈക്ക് അവർക്ക് മേക്കേഴ്സിന് അവർക്ക് you know നമ്മളിപ്പം ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം സാധനം കണ്ട് തന്നെ കണ്ടാൽ നമുക്കൊരു ഇഷ്ടം തോന്നില്ല. അപ്പോൾ അവർക്ക് എല്ലാ ആഴ്ചയും പുതിയ പുതിയ ഫ്രഷ് ഗെയിം വേണം. അപ്പം അങ്ങനെയാണ് മീൻ നമ്മളെല്ലാം നമുക്കെല്ലാം വേണ്ടത് അത് തന്നെയാണ്. അപ്പം അപ്പം അതാണ് കാര്യം. ലൈക്ക് you know എനിക്ക് തോന്നുന്നില്ല ആരോടും പേഴ്സണലായിട്ടൊരു ഫേവറുണ്ട് ലാലേട്ടന്. അവരുടെ അൾട്ടിമേറ്റ് ഗെയിം വ്യൂവേഴ്സ് കൂടണം, I mean content ഉണ്ടാവണം, അതൊക്കെയാണ്. അപ്പം thank you so much. ഞാൻ ഇപ്പം അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ സിബിൻ്റെ ലൈക്ക് എന്തൊക്കെ അൺജസ്റ്റിസ് ആണ് നമ്മുടെ ഗബ്രിയോടും ജാസ്മിനോടും പവർ ടീമും സിബിനും ചെയ്തത് എന്നുള്ളത് എണ്ണി എണ്ണി ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. Thank you so much.